I N T U സിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിന് മുന്നിൽ കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. പെൻഷൻ കുടിശ്ശിക ഓണത്തിന് പോലും നൽകാത്തതിനെതിരെയാണ് ബിൽഡിംഗ് ആൻഡ് റോഡ് വർക്കേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
പട്ടിണിയാണ്, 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 കേരളമാകെ പട്ടിണിയാണ്.
തെരഞ്ഞെടുപ്പ് കാലത്ത് പെൻഷൻ വാങ്ങുന്നതായി സർക്കാർ സ്ഥാപിച്ച ബോർഡുകളിലുള്ള അമ്മമാർ ഇപ്പോൾ റോഡിലിറങ്ങി ഭിക്ഷയെടുക്കുകയാണെന്ന് P C Vishnunath M L A കുറ്റപ്പെടുത്തി.
ഈ ബോർഡിലിരുന്ന അമ്മൂമ്മമാരെ ഇപ്പൊ കാണുന്നില്ല മുഖ്യമന്ത്രി. അവരെവിടെ പോയെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, എവിടെ പോയെന്നറിയോ? ബോർഡിലിരുന്ന അമ്മൂമ്മമാര് താഴെ റോട്ടിൽ ഒരു പിച്ചച്ചട്ടിയുമായി കടകമ്പോളങ്ങളിൽ കയറി പെൻഷന് വേണ്ടിയിട്ട് യാചിക്കുകയാണ്. അവർ ഭിക്ഷയെടുക്കുകയാണ്. ആ അമ്മൂമ്മമാർ തന്നെയാണ്. അവിടെ ഇരുന്ന അമ്മൂമ്മ തന്നെ താഴെ വന്ന് ബോർഡിൽ നിന്ന് താഴെ ഇറങ്ങി ഒരു പിച്ചച്ചട്ടി എടുത്ത് എല്ലാവരോടും പോയി ഭിക്ഷ യാചിക്കുകയാണ്, എനിക്ക് പെൻഷൻ കിട്ടുന്നില്ല, നിങ്ങൾ സഹായിക്കണം. ഇത്ര മനുഷ്യത്വരഹിതമായി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല.
തിരുവോണമായിട്ട് പോലും നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്നും അറുപത് വയസ്സ് വരെ അൻപത് രൂപ ക്രമത്തിൽ അംശാദായമടച്ച തൊഴിലാളികൾ അറുപത് വയസ്സ് കഴിഞ്ഞ് പ്രായാധിക്യം മൂലം രോഗത്തിന് അടിമപ്പെട്ട് ഒരു നേരത്തെ മരുന്ന് പോലും വാങ്ങാൻ മാർഗമില്ലാത്ത അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയും പരിവാരങ്ങളും നടത്തിയ നവകേരള യാത്രയിൽ ഒരു മാരക രോഗിക്കോ ഏതെങ്കിലും ഒരു അവശത അനുഭവിക്കുന്നവനോ എന്തെങ്കിലും ഒരു സഹായം ലഭിച്ചതായി അറിവില്ല. ഈ ക്ഷേമനിധിയിൽ നിന്ന് പോലും ഏറ്റവും അവസാനം അഞ്ഞൂറ്റി അൻപത് കോടി രൂപ സർക്കാർ ധൂർത്തിനായി മാറ്റിവെച്ചു. ജില്ലാ ലേബർ ഓഫീസിൽ അസിസ്റ്റന്റ് ലേബർ ഓഫീസർമാർ നാലും അഞ്ചും ലക്ഷം രൂപ ജനങ്ങളിൽ നിന്നും സെസ് പിരിക്കുന്നതായി പത്രവാർത്തകളിലൂടെ അറിയാൻ കഴിഞ്ഞു. മുപ്പത്തി അയ്യായിരം തൊഴിലാളികൾക്ക് അവർ അടച്ച അംശാദായം പോലും തിരികെ നൽകിയിട്ടില്ല. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം പേർക്ക് പതിനാല് മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയായി കിടക്കുന്നുണ്ടെന്നും P C Vishnunath M L A ചൂണ്ടിക്കാട്ടി.
കഴിഞ്ഞ തിരുവോണത്തിന്റെ അന്ന് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇന്ന് പൂരാടമാണ്. കഴിഞ്ഞ തിരുവോണത്തിന് ഇവിടെ പ്രസംഗിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഇത് പരിഹരിക്കുമെന്നാണ്. ഒരു ഓണം കഴിഞ്ഞിട്ടും ഒരു വർഷം കഴിഞ്ഞിട്ടും പതിനാല് മാസത്തെ കുടിശ്ശിക അതുപോലെ ഇപ്പോഴും നിൽക്കുകയാണ്. ഈ സമരം അതുകൊണ്ട് ഇനിയും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും.
ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് ചവറ ഹരീഷ് കുമാർ, ഗീതാകൃഷ്ണൻ, കുരീപ്പുഴ യഹിയ, ആർ ദേവരാജൻ, കോതേത്ത് ഭാസുരൻ, ജോസ് വിമൽ രാജ്, ശങ്കരനാരായണപിള്ള, സിദ്ധാർത്ഥൻ, ശിവപ്രസാദ്, മതിലിൻ മോഹനൻ, മുകുന്ദൻപിള്ള തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.